ഇതിൽ ആരാണ് ഫ്ലേർട്ട്, ആരാണ് സീരിയസ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. ഗബ്രി ജാസ്മിൻ, അത് ജാസ്മിൻ അവസാനം ഞാൻ കാരണം എന്തിനാ നിനക്കൊരു പ്രശ്നം? സത്യം പറഞ്ഞാലോ എനിക്ക് ചില സമയത്ത് നുണ പറഞ്ഞേ പറ്റുള്ളൂടാ, ചില സിറ്റുവേഷനിൽ നുണ പറഞ്ഞേ പറ്റുള്ളൂ. അതങ്ങനെ ആയിപ്പോയി, എനിക്ക് അതങ്ങനെ പറഞ്ഞേ പറ്റൂ. കാരണം അത് വെറുതെ പറഞ്ഞിട്ട് എന്തിനാണ് ഒരു വിഷയത്തിലോട്ട് പോണത്? ഞാൻ കാരണം നിനക്ക് എന്തിനാണ് ഒരു വിഷയം വരുന്നത്? ആശ ഗെയിം കയ്യാറായി ഓൾമോസ്റ്റ്. ഇനിയിപ്പോൾ പുറത്തിറങ്ങിയിട്ട് അഫ്സലക്കയുടെ അടുത്തേക്ക് പോകണമല്ലോ. അപ്പോൾ ഇവിടെ പറഞ്ഞ് സെറ്റിലാക്കിയാലല്ലേ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അപ്പോൾ ആ ഒരു സമയമായപ്പോഴേക്കും ഗബ്രി പറയുന്നുണ്ട്, നീ എൻ്റെ മുഖത്ത് നോക്കി നുണ പറയണ്ട, നിനക്കെന്തോ പ്രശ്നമുണ്ട്. ഇല്ലടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ മാതിരി നുണ പറയുന്നുണ്ട്, നീ എൻ്റെ മുഖത്തേക്ക് നുണ പറയണ്ടെന്ന് പറയുമ്പോഴാണ് പുള്ളി ഡയലോഗ് അടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഈ പറഞ്ഞ കാര്യം, അതായത് റിലേ കട്ടായി പോയി പെട്ടത്, ഞാൻ കാരണം ഒരു പ്രശ്നം വേണ്ട, നുണ പറയേണ്ട സിറ്റുവേഷനിൽ എനിക്ക് നുണ പറഞ്ഞേ പറ്റുള്ളൂ, അതാണ് എൻ്റെ അവസ്ഥ. ഇപ്പം ഞാൻ കാരണം എനിക്കൊരു പ്രശ്നം വേണ്ട. അതായത് ആൾ നൈസായിട്ട് ഊരി തുടങ്ങി. ഇപ്പോഴെങ്കിലും സത്യങ്ങൾ തിരിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ കാര്യങ്ങളുണ്ട്. ഈ അപ്പോൾ ജാസ്മിൻ ആലോചിച്ചൂടെ, ഗബ്രി പുറത്തുനിന്ന് വന്നൊരു വ്യക്തിയാണ്, എനിക്ക് അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി പുറത്തുണ്ടെന്നും കല്യാണം ഉറപ്പിച്ച് വച്ചിരിക്കുക എന്നെല്ലാ സത്യങ്ങളും ജാസ്മിൻ അറിയാം. അപ്പോൾ ഗബ്രിയോട് ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ അറിയാം. ഗബ്രി പുറത്തുനിന്ന് വന്നിരിക്കുന്ന വ്യക്തിയാണെന്നും എല്ലാ സീസണിലും അത്യാവശ്യം സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ് കാര്യങ്ങളും റിവ്യൂവർ ഉണ്ടെന്നും ജാസ്മിൻ അറിയാം. എന്നിട്ടും ഈ കൊച്ചു അവസാനം വരെ നുണ പിടിച്ച് നിൽക്കുന്ന കണ്ടോ? പുറത്തിറങ്ങിയിട്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് ഗബ്രി ചോദിക്കുമ്പോഴും ജാസ്മിൻ ഉത്തരം ഉണ്ടാവില്ല. നിനക്കറിയാവുന്നതല്ലേ അവിടെ ഞാൻ ഫേസ് ചെയ്തത്, അതിൻ്റെ ഇടയിൽ എങ്ങനെ പറയാനാ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ആൻഡ് ലൈക്ക് അപ്പം ഗബ്രിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് വരാൻ താല്പര്യമില്ലേലും ഞാൻ വന്ന എന്തിനാണെന്നറിയാമോ, നിൻ്റെ മുഖം കാണാൻ, നിൻ്റെ കൈ പിടിച്ചിരിക്കാൻ. എന്നിട്ട് നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അപ്പം ജാസ്മിൻ ദൈവമേ പെട്ട്, ഇവൻ്റെ അടുത്തൊന്നും ഊരാൻ പറ്റുന്നില്ലല്ലോ, ഇവനിതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തു. സോ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ട് ലൈക്ക് ആരാണ് ഫ്ലേർട്ട്, ആരാണ് കൂടുതൽ ലൈക്ക് ഇതിനെ ആക്ട് ആക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ആണ് അവിടെ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പൊ ഒരു ഗെയിം, ആ ഒരു ഗെയിം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ചോരത്തളിപ്പ് ഇപ്പം ജാസ്മിൻ ഇല്ല, ചോര ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് മിനിറ്റിലുള്ള ഒരു കുറ്റസമ്മതങ്ങളായി എനിക്ക് നല്ല രസം തോന്നിയത് കാണാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നുണ പറയേണ്ടടുത്ത് ആ കൊച്ചെന്നെ സമ്മതിച്ചു, നുണ പറയേണ്ടടുത്ത് നുണ പറഞ്ഞേ പറ്റുള്ളൂ ഗബ്രി, എനിക്ക് വേറെ വഴിയില്ല, ഞാനത് അങ്ങനെയാണ്, ഞാൻ കാരണം നിനക്കിനിയൊരു പ്രശ്നം എന്തിനാ എന്നിട്ട് പറയുന്നുണ്ട് എനിക്കൊന്നും പറയാനും പറ്റുന്നില്ല. എന്ത് പറയാൻ പറ്റുന്നില്ല, പുറത്ത് എനിക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെന്നും അത് സീരിയസ് റിലേഷൻഷിപ്പാണെന്നും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അത് അറ്റ്ലീസ്റ്റ് കല്യാണമാണെന്നൊക്കെ പറയാൻ പറ്റുന്നില്ല. അപ്പം ലൈക്ക് മേലത്തെ എടുക്കാൻ വേണം, കയ്യിലത്തെ പോകാനും പാടില്ല എന്നുള്ള രീതിയിൽ. ഗബ്രി ഇതെല്ലാം പറഞ്ഞിട്ട് ഗബ്രി നല്ല നൈസ് ചിരിച്ച് ആക്ട് ചെയ്തിട്ട് നിന്നോണം പറയരുത് കേട്ടോ. അപ്പം എനിക്ക് ഗബ്രിക്ക് A to Z കാര്യങ്ങൾ അറിയാം. ഗബ്രി ഇപ്പോൾ പുറത്തിറങ്ങി ഇന്റർവ്യൂവിൽ വന്നിട്ട് കമ്മിറ്റഡ് ആയിട്ട് ഒരാൾ ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും തിരിച്ച് ഗബ്രി കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന ഗബ്രിയുടെ ഗേൾ ഫ്രണ്ടാണ് ഇതേപോലെ പോയിട്ട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ തിരിച്ചു വന്ന് ഗബ്രി അക്സെപ്റ്റ് ചെയ്യുമോ? അക്സെപ്റ്റ് ചെയ്യത്തില്ല. നോർമൽ ഒരു മനുഷ്യനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ പുറത്താണ് ഗുണ ത്രികോണ എന്നുള്ള അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഇനി പുറത്തിറങ്ങിയപ്പോൾ 2-3 ദിവസം കൊണ്ടുള്ളൂ, പുറത്തിറങ്ങിയ കാര്യങ്ങൾ ക്ലിയർ ആക്കണം. അപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ജാസ്മിന്റെ കുറ്റസമ്മതവും ഗബ്രി എന്നാൽ ഞാൻ ഇത്രയും കാലം പൊട്ടനായിരുന്നില്ല, സീരിയസ് ആയിരുന്നു, നിന്നെ കാണാനാണ് താല്പര്യമില്ലല്ലോ വന്നതെന്ന് പറഞ്ഞിട്ട് അത് വേറെ സ്ഥിതിയിൽ. ഇതെന്താ അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ലൈക്ക് നോറ പറയുന്ന മാതിരി പ്രേക്ഷകർ എന്താ മൊയിന്താ?